എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പിടിഎയും എസ്എംസി ഭാരവാഹികളും സംയുക്തമായാണ് അനുമോദനം സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കിയ കൊല്ലങ്കോട് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാലയമാണ് നെന്മാറ girls higher secondary. PTA president Baburaj, പ്രധാനാധ്യാപകൻ KS. Velayudhan, RP. മധു, പി.ആർ. ഷീല, പ്രവീൺ എന്നിവർ പ്രസംഗിച്ചു.
ഇത്തവണ 417 കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. 417-ൽ 417 കുട്ടികൾ ജയിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷമാണ്. അത് മാത്രമല്ല, ഞങ്ങൾ തുടർച്ചയായിട്ടുള്ള 100% വിജയമാണ്. 83 ഫുൾ എ പ്ലസും കിട്ടി. 9 എ പ്ലസ് കുട്ടികൾ 28 പേരുണ്ട്. അവരിതിലേക്ക് എത്തേണ്ടവരാണ്. തീർച്ചയായും അവരിതിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഇതിലും കൂടുതൽ എ പ്ലസ് നമുക്ക് കിട്ടും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. സബ്ജക്ട് ക്ലിനിക്ക്, അതുപോലെ എ പ്ലസ് കുട്ടികൾക്കുള്ള പ്രത്യേക ക്ലാസ്സുകൾ, പഠനത്തിന് പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സ്പെഷ്യൽ കോച്ചിങ് എല്ലാം ടീച്ചേഴ്സിൻ്റെ കഠിനമായ പരിശ്രമം. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളൊപ്പം നിന്നു. അതാണ് ഏറ്റവും സന്തോഷം. അവരതിനനുസരിച്ച് പ്രവർത്തിച്ചു. നല്ല വിജയം അവർക്ക് കിട്ടുകയും ചെയ്തു.
ഞാൻ നെന്മാറ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എനിക്ക് ഈ കൊല്ലം ഫുൾ എ പ്ലസോടെ തന്നെ ജയിക്കാനും പറ്റി. അതിന് ഞങ്ങളുടെ ടീച്ചേഴ്സ് ഇട്ട എഫേർട്ട് പറയാതിരിക്കാൻ പറ്റാത്തതാണ്. കാരണം ജൂൺ മുതൽ തന്നെ ഞങ്ങൾ ഒട്ടും പിന്നോക്കം പോകരുതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ്സുകൾ, അതിനൊപ്പം തന്നെ ഓരോ എക്സാം കഴിയുമ്പോഴും അതിനനുസരിച്ചുള്ള വാല്യൂ ചെയ്തിട്ട് ഞങ്ങൾക്ക് എങ്ങനെ അധികം ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത്, അങ്ങനെ ഞങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ഓരോ സബ്ജക്ട് ക്ലിനിക്ക്, എ+ ക്ലാസ്, കുറച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ കുട്ടികൾക്കുള്ള ടാർഗറ്റ് ക്ലാസ്, അങ്ങനെ ഞങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്ത് എല്ലാം സഹായിച്ചത് ഞങ്ങളുടെ ടീച്ചേഴ്സാണ്. അതുപോലെ ഞങ്ങളുടെ ഒപ്പം നിന്നത് പിടിഎ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഞങ്ങൾ ഇത്രത്തോളം ഒരു നല്ല വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചതിന്. Thank you all.
UTV news, Palakkad.